ഹായ് ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. വേറെ ഒന്നല്ല, ഇലയുടെയാണ്. അപ്പോൾ അരിപ്പൊടി, വെല്ലം, തേങ്ങ, ഈ 3 സാധനം മാത്രം മതി. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം ഗ്യാസ് ഓണാക്കിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. മാവ് വാട്ടാനുള്ളതാണ്. പിന്നെ മാവൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച ശേഷം മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. വെള്ളം തിളപ്പിക്കുമ്പോൾ ഉപ്പിടാൻ മറക്കല്ലേ. പിന്നെ മാവൊക്കെ അങ്ങനെ സെറ്റാക്കി വാട്ടി റെഡിയായി അത് ഒന്ന് ചൂടാറാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് വെല്ലം പൊടിച്ചെടുക്കുക. തേങ്ങയൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ ഇല ഇതുപോലെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഷേപ്പിലിങ്ങനെ ഇല കട്ട് ചെയ്തെടുക്കുക. പിന്നെ ആ കുറച്ച് തേങ്ങയും ആ പൊടിച്ച് വെച്ചിരിക്കുന്ന വെല്ലം കൂടി കൂട്ടി കുഴച്ച് വെക്കുക. മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ മാവ് നമ്മൾ നല്ലോണം കുഴച്ച് നന്നായി കുഴക്കണം മാവ്. ഇലയിലൊക്കെ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കണം. എന്നിട്ട് പിന്നെ മാവ് ഓരോ ബൗളായി എടുത്തിട്ട് അതിൽ പരത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെല്ലവും ഈ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അപ്പോൾ എല്ലാ ഉരുളകളാക്കിയിട്ട് ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇതിൽ ഏലക്ക പിന്നെ വേറെ എന്തെങ്കിലും ഒക്കെ ചേർക്കാറുണ്ട്. ഞങ്ങൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ റെഡിയായി ഞങ്ങൾ എല്ലാം ആവിയിൽ വെക്കണുണ്ട്. ഇതേപോലെ ഇഡലി ചട്ടി എടുത്തിട്ട് അതിൽ ആവിയിൽ വെച്ചാൽ മതി.
അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം എടുത്ത് പിന്നെ അടുത്തത് അങ്ങനെ മാറ്റി മാറ്റി വെച്ചാൽ മതി. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചാലും കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവർക്കും ബായ്.